Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടാണ് നമ്മൾ നോക്കുന്നത്. JPHN JHI എക്സാമിനും സ്റ്റാഫ് നേഴ്സ് എക്സാമിനും യൂസ്ഫുൾ ആണ്. സ്റ്റാഫ് നേഴ്സിൻ്റെ ക്രാഷ് ബാച്ച് നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ക്രാഷ് ബാച്ചിൽ DME staff നേഴ്സിൻ്റെ അതുപോലെ എയിംസ് ഇനി അടുത്ത RRBക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി അല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും സെൻട്രൽ എക്സാംസിനൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ തരാം. ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. Scapula is an example of option A long bone, option B irregular bone, option C short bone, option D flat bone. Scapula എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലോങ് ബോൺ ആണോ, ഇറഗുലർ ബോൺ ആണോ, ഷോർട്ട് ബോൺ ആണോ, ഫ്ലാറ്റ് ബോൺ ആണോ? നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഫ്ലാറ്റ് ബോൺ ആണ് അല്ലേ? സ്കാപ്പുല എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് ബോൺ ആണ്. നമുക്കതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാം. ബോണിൻ്റെ പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ ലോങ് ബോൺസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? Examples of long bones. Long bones എന്ന് പറഞ്ഞാൽ ഹ്യൂമറസ്, റേഡിയസ്, അൾണ അല്ലേ? ഹ്യൂമറസ്, റേഡിയസ്, അൾണ, അതുപോലെ ഫീമർ അല്ലേ, ടിബിയ, ഫിബുല, ഇതൊക്കെ ലോങ് ബോൺസിന് എക്സാമ്പിളാണ്. ഇറഗുലർ ബോൺസ് എന്താണ്? ഇറഗുലർ ബോൺസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നട്ടെല്ലിൻ്റെ ഭാഗത്തുള്ള അല്ലേ, വെർട്ടിബ്രൽ കോളം, ആ ഒരു വെർട്ടിബ്രയുടെ ഭാഗത്തുള്ള കോളം, അല്ലെ ഇയർ ഒസിക്കിൾസ്, ഇയറിൻ്റെ ഭാഗത്തുള്ള ബോൺ, ഫേഷ്യൽ ബോൺസ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ഷേപ്പൊന്നുമില്ല അല്ലേ. അതുപോലെ പെൽവിക് ബോൺ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇറഗുലർ ആണ്. ഷോർട്ട് ബോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഉള്ള ചെറിയ ബോൺസ് ഉണ്ട്, നമ്മുടെ റിസ്റ്റിൻ്റെ അവിടെയൊക്കെയുള്ള അല്ലേ, കാർപ്പൽസ്, ടാർസൽസ് അല്ലേ, കാർപ്പൽസ്, ടാർസൽസ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഷോർട്ട് ബോൺസിന് എക്സാമ്പിൾസ് ആണ്. ഫ്ലാറ്റ് ബോൺ എന്താണ്? ഞാൻ പറഞ്ഞില്ലേ, സ്റ്റേണം, നമ്മുടെ സ്കാപ്പുല, സ്കള് അല്ലേ, സ്കള്, സ്കാപ്പുല, ഇതൊക്കെ എക്സാമ്പിൾസ് ഓഫ് ഫ്ലാറ്റ് ബോൺ ആണ്. ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പടം വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു എൻഡിൽ എപ്പിഫൈസിസ് ഉണ്ട്, അപ്പർ എൻഡിൽ എപ്പിഫൈസിസ് ആണ് കേട്ടോ. അപ്പർ എൻഡിൽ എപ്പിഫൈസിസ് ആണ്. ലോവർ എൻഡിൽ എന്ത് എപ്പിഫൈസിസ് ഉണ്ട്, ലോവർ എൻഡിൽ എപ്പിഫൈസിസ് ഉണ്ട്. Middle shaft of the bone എന്ന് പറഞ്ഞാൽ ഡയാഫൈസിസ് ആണ്. ഷാഫ്റ്റ് ഓഫ് the bone ഏതാണെന്ന് ചോദിക്കും, ഡയാഫൈസിസ് ആണ്. സോ എൻഡിൽ എപ്പിഫൈസിസ് ആണ്. ഓക്കെ, ഇനി മെഡുലറി ക്യാവിറ്റി ഉണ്ട്, സ്പോഞ്ചി ബോൺ ഉണ്ട്. Medullary cavity with yellow bone marrow, ഈ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് യെല്ലോ ബോൺ മാരോ ഉണ്ട്, സ്പോഞ്ചി ബോൺ ഉണ്ട്. Diaphysis, that is a long shaft of the bone. Diaphysis central long shaft of the bone. Epiphysis ends of the bone ആണ്. എപ്പിഫിസിയൽ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രോത്ത് പ്ലേറ്റ് ആണ്. എപ്പിഫിസിയൽ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രോത്ത് പ്ലേറ്റ് ആണ്. മെറ്റാഫൈസിസ് എന്ന് പറഞ്ഞാൽ എപ്പിഫൈസിസ് ആൻഡ് ഡയഫൈസിസ് കൂടെ കൂടുന്നതാണ് മെറ്റാഫൈസിസ്.
ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ. Endosteum thin layer lining the medullary കാവിറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ എക്സാമിന് ചോദിക്കാവുന്നതാണ്. ഇനി കുറച്ച് എക്സാമിന് ചോദിക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. Osteoblast that build bone, bone building cells ആണ് osteoblast. Osteoblast that is bone building cells ആണ്. ഓസ്റ്റിയോസൈറ്റ്സ് എന്ന് പറഞ്ഞാൽ മച്വർ ബോൺ സെൽസ് ആണ്. ഓസ്റ്റിയോസൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? മച്വർ ബോൺ സെൽസ് ആണ്. ഓസ്റ്റിയോക്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ large cells that break down bone. So osteoclast എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഡൗൺ, ബോണിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നതാണ് ഓസ്റ്റിയോക്ലാസ്റ്റ്. ഓസ്റ്റിയോസൈറ്റ്സ് എന്ന് പറഞ്ഞാൽ മച്വർ ബോൺ സെൽസ് ആണ്. ഓക്കെ, ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ബോൺ ബിൽഡിംഗ് ആണ്. ഓസ്റ്റിയോബ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ബോൺ ബിൽഡിംഗ് ആണ്. ഇനി ലാർജസ്റ്റ് ബോൺ ഫീമർ ആണ്. സ്മോളസ്റ്റ് ബോൺ സ്റ്റേപ്പിസ് ആണ്. മിഡിൽ ഇയറിലുള്ള സ്റ്റേപ്പിസ് ആണ് smallest bone. Okay, total number of ribs എന്ന് പറഞ്ഞാൽ 12 പേഴ്സ് ആണ്. 12 പേഴ്സ് ഓഫ് റിബ്സ് ഉണ്ട്. ട്രൂ റിബ്സ് 7 പേഴ്സ് ആണ്. ട്രൂ റിബ്സ് എത്രയാണ്? 7 പേഴ്സ് ആണ്. ഫോൾസ് റിബ്സ് 5 പേഴ്സ് ആണ്. ഫ്ലോട്ടിംഗ് റിബ്സ് എത്രയാണ്? Floating 2 pairs of floating ribs ആണ്. അതായത് എവിടെയും അറ്റാച്ച് ചെയ്യാതെ അല്ലേ, സ്പൈനൽ ആ കോളത്തിൽ നിന്ന് മാത്രം ഏറ്റവും താഴെയായിട്ട് കാണുന്ന 2 പേരുള്ള റിബ്സ് ആണ് ഫ്ലോട്ടിംഗ് റിബ്സ് കേട്ടോ. നീ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ പെറ്റലയാണ്. Patella is the knee cap. Knee cap ഏതാണ്? പെറ്റലയാണ്. മോസ്റ്റ് മൊബൈൽ ജോയിൻ്റ് ഏതാണ്? അതായത് ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ്. ഷോൾഡർ ജോയിൻ്റ് ആണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ വരുന്നത്. മോസ്റ്റ് മൊബൈൽ ജോയിൻ്റ് ഏതാണ്? ഷോൾഡർ ജോയിൻ്റ് ആണ്. Least stable joint ball and socket joint ആണ് കേട്ടോ. കോളർ ബോൺ ക്ലാവിക്കിൾ ആണ്. കോളർ ബോൺ ക്ലാവിക്കിൾ ആണ്. സ്മോളസ്റ്റ് വെർട്ടിബ്ര സെർവിക്കൽ വെർട്ടിബ്രയാണ്. സ്മോളസ്റ്റ് വെർട്ടിബ്ര ഏതാണ്? സെർവിക്കൽ വെർട്ടിബ്രയാണ്. Only movable bone of the skull ഏതാണ്? മാൻഡിബിൾ ആണ്. Only movable bone of the skull mandible ആണ്. ഓക്കെ, ഇനി what is tendon and ligaments, അതിനെപ്പറ്റിയുള്ള ഒരു question. Tendon is an example of, നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Dense regular connective tissue, loose connective tissue, dense regular connective tissue, specialised connective tissue. So tendon is an example of dense regular connective tissue. Tendon is an example of dense regular connective tissue.
Okay, ligament is attached to the bone to bone. Bone to bone attach ചെയ്യുന്നതാണ് ligament. Bone to bone attach ചെയ്യുന്നതാണ് ligament. Tendon attach to muscle to bone. So tendon attach ചെയ്യുന്നത് മസിൽ ടു ബോൺ ആണ്. മസിൽ ടു ബോൺ ആണ് ടെൻഡൻ അറ്റാച്ച് ചെയ്യുന്നത്. So most prominent cartilage of the larynx ചോദിച്ചാൽ തൈറോയിഡ് കാർട്ടിലേജ് ആണ്. Most prominent cartilage of the larynx, thyroid cartilage. Tendons are tough connective tissue found in the ജോയിൻസിലാണ് tendons ഉണ്ടാകുന്നത്, ജോയിൻസിലാണ് tendons. They connect muscle to bone. Muscle to bone connect ചെയ്യുന്ന മസിൽ ടു ബോൺ ആണ്. ഇനി ലിഗമെന്റ്സ് ബോൺ ടു ബോൺ ആണ്. Ligaments connect bone to each other. ഇനി ടോട്ടൽ നമ്പർ ഓഫ് മസിൽസ് 639 ആണ്. ടോട്ടൽ നമ്പർ ഓഫ് മസിൽസ് 639 ആണ്. ഒരു എക്സാം പോയിന്റ്സ് പോലെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണിത്. സോ വോളണ്ടറി മസിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മസിൽസ് ആണ് വോളണ്ടറി മസിൽസ്. സ്കെലിറ്റൽ മസിൽസ് ഒക്കെ എക്സാമ്പിൾ ആണ്. ഇൻവോളണ്ടറി മസിൽസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത മസിൽസ് ആണ്. ലാർജസ്റ്റ് മസിൽ സാർട്ടോറിയസ് ആണ്. Largest muscle sartorius, largest muscle sartorius ആണ്. സ്ട്രോങ്ങസ്റ്റ് മസിൽ മാസറ്റർ ആണ്. സ്ട്രോങ്ങസ്റ്റ് മസിൽ മാസറ്റർ ആണ്. ഷോർട്ടസ്റ്റ് മസിൽ സ്റ്റപ്പീഡിയസ് ആണ്. ഷോർട്ടസ്റ്റ് മസിൽ സ്റ്റപ്പീഡിയസ് ആണ്. സോ ലാർജസ്റ്റ് മസിൽ സർട്ടോറിയസ് ആണ്. ഷോർട്ടസ്റ്റ് മസിൽ ലോങ്സ്റ്റ് മസിൽ സർട്ടോറിയസ് ആണ്. ഷോർട്ടസ്റ്റ് മസിൽ സ്റ്റപ്പീഡിയസ് ആണ്. സ്ട്രോങ്ങസ്റ്റ് മസിൽ മസറ്റർ ആണ്. ഓക്കെ, ഇനി ഇൻഫൻറ്റ് 18 മാസത്തിൽ താഴെയുള്ള ഇൻഫൻറ്റിന് വാസ്റ്റസ് ലാറ്ററാലിസിലാണ് നമ്മൾ IM injection കൊടുക്കുന്നത്. ഓക്കെ, വാസ്റ്റസ് ലാറ്ററാലിസിലാണ്. ചിൽഡ്രനിലാണെങ്കിൽ ഡെൽറ്റോയിഡ്, വെൻട്രോഗ്ലൂട്ടിയൽ, ഡോർസോഗ്ലൂട്ടിയൽ അങ്ങനെ കൊടുക്കാം. അഡൽട്ടിലാണെങ്കിലും ഡെൽറ്റോയിഡ്, വെൻട്രോഗ്ലൂട്ടിയൽ, ഡോർസോഗ്ലൂട്ടിയൽ ഇത് കൊടുക്കാം കേട്ടോ. സോ നമ്മുടെ ക്രാഷ് ബാച്ചിന് വേണ്ടി കോൺടാക്ട് ചെയ്യുക. Thank you for watching. All the best.